മലയോര ഹൈവേ നിർമ്മാണത്തിലെ കരാറുകാരുടെ മെല്ലെപ്പോക്ക് നയം ജനങ്ങളെ ദുരിതത്തിലാക്കി. വീടുകളിലേക്കുള്ള റോഡുകൾ പൊളിച്ചിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. അയ്യപ്പൻകോവിൽ പരപ്പിൽ കലുങ്ക് പൊളിക്കുന്നില്ലെന്നും ആരോപണം. റോഡ് നിർമ്മാണത്തിലെ അഴിമതിക്കും മെല്ലെപ്പോക്കും ചൂണ്ടിക്കാട്ടി പരപ്പ് നിവാസികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.
മലയോര ഹൈവേ നിർമ്മാണം കാരണം ജനങ്ങൾ ദുരിതത്തിലായിട്ട് 1.5 വർഷം കഴിഞ്ഞു. ഓരോരുത്തരെയും വീടുകളിലേക്ക് കയറുന്ന റോഡുകൾ പുനർനിർമ്മിച്ച് തരാമെന്ന് പറഞ്ഞ് പൊളിച്ചിട്ട് ഒരു വർഷവും കഴിഞ്ഞു. വാഹനങ്ങളെല്ലാം റോഡിൽ നിർത്തിയിടേണ്ട ഗതികേടിലാണ്. ചില വീടുകളിലേക്ക് നടന്നു കയറാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. റോഡ് നിർമ്മാണത്തിൽ മേരികുളം മുതൽ ചപ്പാത്ത് വരെ തുറക്കേണ്ട പല കലുങ്കുകളും തുറക്കാതെയാണ് റോഡ് നിർമ്മിക്കുന്നത്. പരപ്പിലെ കലുങ്ക് അപകടാവസ്ഥയിലുമാണ്. ഈ കലുങ്ക് പൊളിച്ചു പണിയേണ്ടതുമാണ്. എന്നാൽ കലുങ്ക് വീതി കൂട്ടി പോകാനാണ് കരാറുകാരന്റെ ശ്രമം. വീതി കൂട്ടാൻ കുഴിയെടുത്തിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതിൽ വെള്ളം കെട്ടിനിന്ന് ഈച്ചയും കൊതുകും പെരുകുന്നതിനാൽ സമീപവാസികളും ദുരിതത്തിലാണ്.
വശവും മാന്തി വെച്ചിട്ട് 6 മാസം. നൂറുകണക്കിന് വാഹനം പോകുന്ന ഒരു മലയോര ഹൈവേയുടെ ഭാഗമാണിത്. ആ കലുങ്കിൻ്റെ ഇരുവശവും മാലിന്യ വെള്ളം വന്ന് കെട്ടിനിന്നും റോഡ് തന്നെ ഇടിയുന്ന അവസ്ഥ. ഇത് പണിയാതെ വളരെ മെല്ലെപ്പോക്ക് നയമെടുത്ത് ഇതിൻ്റെ അധികാരികളും കോൺട്രാക്ടറും കാണിക്കുന്ന ഒരു ജനവഞ്ചനയാണിത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും വീടുകളിലേക്ക് കയറിപ്പോകുന്ന നടപ്പാതകളും വാഹനം കടന്നു പോകുന്ന ഭാഗങ്ങളുമെല്ലാം വെട്ടിത്താത്ത് വെച്ചിട്ടും അതിൻ്റെ ബാക്കി നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. DR കെട്ടുകളുടെ മുകളിൽ കമ്പികളൊക്കെ ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. വാഹന സൗകര്യം ഉണ്ടായിരുന്ന വീടുകൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയാണ്. ഏതാനും ഹിന്ദിക്കാരെ കൊണ്ട് മാത്രം പണികൾ ചെയ്യിച്ചുകൊണ്ട് അവർക്ക് നമ്മൾ പറയുന്നത് എന്താണെന്ന് അവർക്കും മനസ്സിലായില്ല. അവർ വളരെ സാവകാശം ഈ പണികൾ തീർക്കുന്ന ഒരു പിന്നെ വഞ്ചനാപരമായ നിലപാടാണ് ഈ റോഡിൻ്റെ അധികാരികളും മലയോര ഹൈവേ നിർമ്മാണത്തിൻ്റെ അധികാരികളും ഈ കോൺട്രാക്ടർമാരും മറ്റ് സൂപ്പർവൈസർമാരും എടുത്തിരിക്കുന്നത്. ജനത്തിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു. വാഹന സഞ്ചാരം ബുദ്ധിമുട്ടിലാവുന്നു. ഈ റോഡിൽ കൂടെയുള്ള സഞ്ചാരം എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ പൂർത്തീകരിച്ച് ഭംഗിയായി തീർക്കേണ്ട അവസ്ഥയിൽ ഇത്ര ജനത്തെ വലയ്ക്കുന്ന ഒരു സ്ഥിതിയുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.
കലുങ്കിന്റെ കൽക്കെട്ടുകളെല്ലാം ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് വീതി കൂട്ടിയാൽ വീണ്ടും റോഡ് തകരും. വീതി കൂട്ടാനായി ഒരു വർഷം മുമ്പെടുത്ത കുഴി ഇപ്പോൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുകയാണ്. റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് കമ്പിയിട്ട ശേഷം ബാക്കി നിർമ്മാണമൊന്നും നടത്താത്തതിനാൽ കമ്പി തുരുമ്പെടുത്ത് നശിക്കുകയും ചെയ്തു. കോടികളുടെ നിർമ്മാണം നടത്തുന്ന കരാറുകാരൻ മെല്ലപ്പോക്ക് നയമാണ് തുടരുന്നത്. റോഡിന് ആവശ്യത്തിന് പലയിടത്തും വീതിയില്ലാതെയുമാണ് നിർമ്മാണം നടത്തുന്നത്. കരാറുകാരന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന നടപടിയാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ നാട്ടുകാർ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. IDUKKIVISION NEWS, Ayyappancoil.